എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. വളരെ സന്തോഷകരവും ആനന്ദകരവുമായിരിക്കുന്ന ഒരു നല്ല ദിവസമാകട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ തോൽവിക്കൊക്കെ കാരണം മറ്റാരൊക്കെയോ ആണ്, അവർ കാരണമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ തോറ്റുപോയത്, അല്ലെങ്കിൽ നശിച്ചു പോയത്, അല്ലെങ്കിൽ ഒന്നുമല്ലാതായി പോയതെന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും. ഞാൻ ഉൾപ്പെടുന്ന നമ്മളെല്ലാവരും പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, മറ്റുള്ളവരുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ ഇല്ലേ? പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അവരോടൊക്കെ എന്നെ ഒന്ന് സഹായിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരോടൊക്കെ എൻ്റെ കൂടെ ഒപ്പം നിന്നായിരുന്നുവെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളൂടെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാമായിരുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും. ചിലപ്പോഴൊക്കെ നമ്മളത് പലരോടും പറയുകയും ചെയ്യും. പക്ഷേ ഒറ്റ കാര്യം മാത്രമേ നമ്മൾ ചിന്തിക്കാവൂ, നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു പരാജയത്തിനും കാരണം മറ്റൊരാളുമല്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിന് വിജയത്തിന് മറ്റൊരാളും കൂടി വേണമെന്നും നിർബന്ധങ്ങളില്ല. കാരണം ജീവിതത്തിൻ്റെ ജയവും പരാജയവുമെല്ലാം അത് നമ്മളിൽ തന്നെ മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പം നമ്മൾ തന്നെ വിചാരിച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാനും പറ്റത്തുള്ളൂ, അഥവാ നമ്മൾ തോൽക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളുടെ ജീവിതം അത് നമ്മളുടേത് മാത്രമാണ്. അത് എങ്ങനെ വേണമെന്നൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈശ്വരൻ നമുക്കൊരുപാട് കഴിവുകൾ തന്നത്, ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതിനെ ഏതെല്ലാം വിധത്തിലേക്ക് തോൽവികളുണ്ടെങ്കിൽ ഒന്ന് കയറി പോകണമെങ്കിൽ, ഒരു കയറ്റം കയറണമെങ്കിൽ ഒരു ഊന്നുവടിയൊക്കെ നമ്മൾ കൊടുത്ത് നമ്മൾ സ്വയം വിചാരിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതല്ല ഞാനിവിടെ നിൽക്കുക, ആരെങ്കിലും വന്നിട്ട് എന്നെയും കൂടി കൊണ്ടുപോയി മുകളിലോട്ട് കയറ്റട്ടെ എന്ന് വിചാരിച്ച് നടന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കുകയുള്ളൂ. എത്രയോ പേർ വന്ന് അവരവരുടേതായ കാര്യങ്ങൾ നോക്കി അവർ മുന്നോട്ട് പോകും. അത് പലപ്പോഴും നമുക്കറിയാവുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ അക്കാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വിജയം, പരാജയം ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ജീവിതത്തിലെല്ലാം വിജയങ്ങൾ മാത്രം ഉണ്ടായവരാരുമില്ല ഈ ലോകത്ത്. അതുപോലെ തന്നെ എന്നും പരാജയപ്പെട്ട് കിടക്കുന്നവരുമില്ല. നമ്മൾ കണ്ടിട്ടില്ലേ, കൈകാലുകൾക്കൊക്കെ വൈകല്യദോഷങ്ങളൊക്കെ ഉള്ളവർ അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇല്ലേ? ഒരു കൈയില്ലാത്ത ആൾ ഒരുപാട് ഒറ്റ കൈ കൊണ്ട് ഏതെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. വാഹനം ഓടിക്കുന്നവർ വരെയുണ്ട്, ഒറ്റ കൈ കൊണ്ട് വാഹനം ഓടിക്കുന്നവർ വരെയുണ്ട്. അതുപോലെ തന്നെ കാലിന് സ്വാധീനമില്ലാത്തവർ, അവർ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവർ പരാജയപ്പെട്ടവർ പിന്മാറാൻ അവർ തയ്യാറല്ല. അവർ അവരുടെ ജീവിതത്തിൽ അവർ വിജയിക്കും. പക്ഷേ ഒരുപാട് ചിലപ്പോൾ ഒന്നും ഉണ്ടാക്കാനൊന്നും സാധിച്ചെന്ന് വരില്ല. പക്ഷേ അവർ മനസുഖവും മനസമാധാനവും സന്തോഷവും ഉള്ളവർ തന്നെ ആയിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, വൈകല്യദോഷമുള്ള ആൾക്കാർ അവരുടെ ജീവിതത്തിൽ തൊഴിലുകൾ ചെയ്ത് അവർ മുന്നോട്ട് പോകുന്നവരെ നോക്കി എപ്പോഴും അവരുടെ മുഖത്തൊരു സന്തോഷമുണ്ട്. കാരണം എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കും. നിങ്ങൾക്ക് രണ്ട് കൈ ഉണ്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിച്ചില്ലേലും എനിക്കൊരു കൈ ഉണ്ടായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട് എന്ന് എത്രയോ പേര് നമ്മളുടെ മുമ്പിൽ ഉദാഹരണങ്ങളായിട്ട് തന്നെ നമ്മുടെ മുമ്പിലുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിലെ ജയപരാജയങ്ങൾക്ക് കാരണം നമ്മൾ തന്നെയാണ്. നമ്മളുടെ ശ്രദ്ധയില്ലായ്മയാണ് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. ആ ശ്രദ്ധയില്ലായ്മ മാറി ശ്രദ്ധയോടെ ജീവിതത്തെ വളരെ കാര്യമായി നമ്മൾ എടുക്കണം. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കളിച്ച് ചിരിച്ചൊക്കെ നടന്നു. ഒരു സമയം കഴിഞ്ഞപ്പോൾ ജീവിതത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ നമ്മൾ ജീവിതത്തിൽ കുറച്ചുകൂടി കാര്യഗൗരവത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് വിജയിക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ ജീവിതം. അതിന് ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. കാരണം എല്ലാ കഴിവുകളും ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയ കൂട്ടുകാർ എല്ലാവരും നമുക്ക് കഴിവുള്ളവരും യോഗ്യതയുള്ളവരും ഗുണമുള്ളവരുമാണെന്നുള്ള ബോധം എപ്പോഴും നമ്മുടെ മനസ്സിൽ. ഒരു ദിവസം 10 പ്രാവശ്യം ഇത് പറഞ്ഞാലും കുഴപ്പമില്ല. എന്തായാലും ജീവിതത്തിൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടണം, വിജയിക്കണം എന്ന് തീരുമാനിക്കുക, മുന്നോട്ട് പോവുക. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസങ്ങളായി വരും ദിവസങ്ങളും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.